ഒരേ സമയം ഔഷധമായും പച്ചക്കറിയായും ഉപയോഗിക്കാവുന്നതാണ് മണിത്തക്കാളി. കറുത്തു തുടുത്ത കായ്കൾ ധാരാളമുണ്ടാകുന്ന മണിത്തക്കാളി പണ്ടൊക്കെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമുണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് വളർത്തുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അടുക്കളത്തോട്ടത്തിൽ രണ്ടോ മൂന്നോ മണിത്തക്കാളി ചെടികൾ വളർത്തിയാൽ കറിയുണ്ടാക്കാനും വിവിധ അസുഖങ്ങൾക്കുള്ള മരുന്നായും ഉപയോഗിക്കാം. ധാരാളം ശാഖകളോടുകൂടി 4 അടിയോളം വരെ വളരുന്ന മണിത്തക്കാളി വഴുതനയുടെ കുടുംബത്തിൽപ്പെട്ടതാണ്. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും നന്നായി വളരും. പച്ച നിറത്തിലും പഴുത്തു തുടങ്ങുമ്പോൾ വയലറ്റ് കലർന്ന കറുപ്പ് നിറത്തിലുമാണ് കായ്കൾ കാണപ്പെടുക. വിത്ത് വിതച്ചാണ് മണിത്തക്കാളി കൃഷി ചെയ്യുക. വലിയ പരിചരണമൊന്നും കൂടാതെ തന്നെ നന്നായി വളർന്നുകൊള്ളും. വിത്തുകൾ വിവിധ നഴ്സറികളിൽ വാങ്ങിക്കാൻ ലഭിക്കും. ആയുർവേദ പ്രകൃതി ചികിത്സയിൽ ധാരാളമായി മണിത്തക്കാളി ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ മണിത്തക്കാളി സമൂല ഔഷധമാണ്. ത്രിദോഷ ശമനിയായും പറയപ്പെടുന്നു. ഹൃദ്രോഗങ്ങൾക്കും വായിലും വയറ്റിലുമുണ്ടാകുന്ന അൾസറിനും ഉത്തമ ഔഷധമായി ഉപയോഗിക്കുന്നു. മഞ്ഞപ്പിത്തം, കരൾ രോഗങ്ങൾ, വാതരോഗങ്ങൾ, ചർമ്മരോഗങ്ങൾ, നേത്രരോഗങ്ങൾ എന്നിവയ്ക്കും പ്രതിവിധിയാണ് മണിത്തക്കാളി. ചവർപ്പാണെങ്കിലും ഇതിന്റെ പഴം കഴിക്കുന്നത് വയറ്റിലെ അൾസറിന് ഫലപ്രദമാണ്. പ്രോട്ടീൻ, കൊഴുപ്പ്, ധാന്യകം, കാൽസ്യം, നിയാസിൻ, ജീവക സി ഇവയെ കൂടാതെ സൊലാമൈൻ എന്നൊരു ആൽക്കലോയിഡും അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറിയായും ഇലക്കറിയായും മണിത്തക്കാളി ഉപയോഗിക്കാം.